എൻ്റെ അഡീനിയം കളക്ഷനിലെ ആകെയുള്ള രണ്ട് വെറൈറ്റിയാണ് കേട്ടോ ഈ പിങ്ക്. ബാക്കിയുള്ളതെല്ലാം പ്രളയത്തിൽ കുറേയധികം നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയ് മാസത്തിലെ പരിചരണം എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം പൂക്കളൊക്കെ ഒന്ന് മാറി പുതിയ മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതേപോലെ നന്നായിട്ട് പൂവിട്ട് നിന്നതാണ്. അപ്പോൾ പൂക്കളൊക്കെ ഒന്ന് കൊഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഇതേ മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിത്തും ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിത്ത് പാകമായിട്ടില്ല. പാകമായി വരുമ്പോൾ ഇതൊന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കണം. ഒരു ചരടോ എന്തെങ്കിലും വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് വിത്തുകൾ ശേഖരിച്ച് അത് നമ്മൾ പാകി കിളിർപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു മെയ് മാസത്തിൽ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഒരു വളം ഉണ്ടാക്കിയെടുക്കാം. ഒരു ചിരട്ട ചാരമാണ് എടുത്തിരിക്കുന്നത്. ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. വിറക് കത്തിച്ച ചാരമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഇതിലേക്ക് 2 ചിരട്ട കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തലേന്ന് രാത്രിയിലാണ് ഇത് റെഡിയാക്കി വെക്കുന്നത്. പിറ്റേന്ന് ആണ് നമ്മളത് ചെടിക്ക് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. പിന്നില്ലേ, ചെടികളിൽ നടക്കുന്ന നിരവധി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പൊട്ടാഷ്. അപ്പോൾ ഈ ചാരത്തിൽ കൂടിയ അളവിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികൾക്ക് ആരോഗ്യം, തണ്ടുകൾക്ക് നല്ല ബലം കിട്ടാനും അതേപോലെ രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ദേ പിറ്റേന്ന് എടുത്തേക്കുന്നതാണ്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അന്നത്തെ ദിവസം അരി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ഇതേ അളവിൽ 2 പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടേ ചെടികളിൽ ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അഡീനിയത്തിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല വലിപ്പമുള്ള കോഡക്സ് ഉള്ള എൻ്റെ ഒരു അടീനിയാണ്. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു അടീനിയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇലകളിലൊക്കെ നന്നായിട്ടൊന്ന് തളിച്ചും കൊടുക്കണം. അപ്പോൾ ഇലകളിലൊക്കെ ഒന്ന് നന്നായിട്ട് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പുഴു കടിച്ച ഇലയോ അതേപോലെ മഞ്ഞളിപ്പുള്ള ഇലയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇലകളിലൊന്ന് തളിച്ചു കൊടുക്കണം.
അപ്പോൾ രണ്ട് ചെടികളിലും ഇതേപോലെ ഒന്ന് ചെയ്ത് എടുക്കാം. അടീനിയത്തിൻ്റെ ചെടിയിലുണ്ടായ ഒരു വിത്ത് ഞാൻ മുമ്പേ കാണിച്ച് തന്നില്ലേ, അതേപോലത്തെ വിത്തെടുത്ത് മുൻപ് കിളിർപ്പിച്ച് തൈകളാക്കി എടുത്തേക്കുന്നതാണ്. ഇത് ഒരു വർഷത്തിൽ കൂടുതലായി ഞാനിതിപ്പോൾ ഇതൊന്ന് പ്രൂൺ ചെയ്ത് കിളിർത്ത് വന്നേക്കുന്ന ഒരു സ്റ്റേജാണിത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലും കൂടെ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വളർന്നു വരാനൊക്കെ ഇത് സഹായിക്കും. നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് നല്ലതാണ്. ഇതേപോലെ അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അതേപോലെ തന്നെ ഇതിൻ്റെ വിത്തുകളുണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ അത് കെട്ടിവെച്ച് അത് കിളിർപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you for watching. Bye.